ജോലി തേടി വരുന്ന ചെറുപ്പക്കാർ അവർ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതായത് HR CEOസിന് വരെ പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ് അഷ്കർ തേഞ്ഞിപ്പലം. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും 5 കാര്യങ്ങൾ?
സി, വളരെ സീരിയസ് ആയിട്ട് പറയുന്ന മേജർ ആയിട്ടുള്ള ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. CVയിൽ നമ്മൾ എഴുതുന്ന സമയത്ത് ജനറലി ഞാൻ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ ആണ്. കാരണം ഇതിൽ എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവരറിയില്ല. കാരണം അവർ പുറത്തുനിന്നൊരാളെ കൊണ്ട് നമ്മൾ CV ഉണ്ടാക്കിപ്പിച്ചിട്ടായിരിക്കും.
അത് ഒറ്റ അറ്റ്ലീസ്റ്റ് ഒന്ന് പുറത്തുനിന്നുണ്ടാക്കിയാൽ പോലും ഒന്ന് നോക്കി വായിച്ച് ഉറപ്പുവരുത്തുക എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
നമ്മളൊന്ന്
Very important point.
Mainly ഇവർ ഇന്റർവ്യൂവിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് ഈ ആറ്റിറ്റ്യൂഡ് ലെവലിൽ നമ്മൾ എപ്പോഴും ചോദിക്കാറുണ്ട്, ആറ്റിറ്റ്യൂഡ് ശരിയാണോ? പക്ഷേ ആറ്റിറ്റ്യൂഡ് രണ്ട് തരത്തിലുണ്ട് മേജർ. ഒന്ന് മെന്റൽ ആറ്റിറ്റ്യൂഡും ഒന്ന് ഫിസിക്കൽ ആറ്റിറ്റ്യൂഡ്.
Okay,
ലോകത്ത് ഏറ്റവും കൂടുതൽ അസസ് ചെയ്യപ്പെടുന്നത് ഫിസിക്കൽ ആറ്റിറ്റ്യൂഡ് അസസ് ചെയ്യപ്പെടുന്നത് interview.
you mean look good, well dressed, shave normally.
yes, ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ബോഡി ലാംഗ്വേജ് തന്നെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ ആ ഒരു കോയിൻസൈഡ് ചെയ്യുന്ന രൂപത്തിൽ തന്നെ പെട്ടെന്ന് നമ്മൾ അവരുമായിട്ട് അറ്റാച്ച്മെന്റ് ക്രിയേറ്റ് ആക്കണം.
Okay,
Interview is a sales process. നമ്മുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ സെല് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആക്ച്വലി. അവിടെ നമ്മൾ സെല് ചെയ്യാൻ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും അവർ ബൈ ചെയ്യും. They have a gap and they need to buy something. ആ സെല്ല് ചെയ്യാനുള്ള പ്രോസസ്സിൽ എന്നെ അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞാലാണ് എന്റെ വാങ്ങിക്കുള്ളൂ.
വാങ്ങിക്കൊള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇന്റർവ്യൂ ടിപ്സ് ആവശ്യമുണ്ടെങ്കിൽ, കമ്പനികളിലും ട്രെയിനിങ് ആവശ്യമുണ്ടെങ്കിൽ, കമ്പനികളിൽ ആർക്കെങ്കിലും HRൽ ഇന്റർവ്യൂ എടുക്കണം, അതാണ്ട് 1000-ലധികം ട്രെയിനിങ് നടത്തി പരിചയമുള്ള അഷ്കർ തേഞ്ഞിപ്പാലമാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. ഇമെയിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും I vouch and recommend he will be one of the best trainers available in this market currently in Dubai. Muneer Al Wafa with love.